ഏവർക്കും നമസ്കാരം. ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് നമ്മുടെ അഞ്ചലിൽ നിന്നും ലഭിക്കുന്നത്. അഞ്ചൽ വടമണ്ണിന് സമീപമുള്ള മലവട്ടം ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന അന്നദാനം കഴിച്ച മുപ്പത്തിയഞ്ചോളം പേരെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അഞ്ചലിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടി. തുടർന്ന് ഇന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അടക്കമുള്ളവരുടെ സംഘം അന്നദാനത്തിൽ പങ്കെടുത്ത വീടുകളിലെല്ലാം പോയി പരിശോധന നടത്തി. ഉത്സവങ്ങളിലെ അന്നദാനം വളരെ ശ്രദ്ധയോടുകൂടി നടത്തേണ്ടതാണ്. വളരെ പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അന്നദാനം എന്നത്. എന്നാൽ അന്നദാനത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുത്തു വേണം അന്നദാനം നടത്തുവാൻ. അല്ലെങ്കിൽ അത് ഒരു പുണ്യത്തിനപ്പുറം അതൊരു വളരെ ദോഷമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വളരെ ശ്രദ്ധയോടുകൂടി വളരെ വൃത്തിയോടുകൂടി ഈ പറയുന്ന ഒരു ഭക്ഷ്യവിഷബാധയാണെന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി നമ്മളിവിടെ പറയുകയാണ്. എന്നാൽ അന്നദാനത്തിൽ പങ്കെടുത്ത മുപ്പത്തിയഞ്ച് പേരാണ് ചികിത്സയിൽ ചികിത്സ തേടി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അടക്കമുള്ള ആരോഗ്യ സംഘം അഞ്ചൽ വടമണ്ണിന് സമീപമുള്ള മലവട്ടം പ്രദേശത്ത് എത്തിച്ചേരുകയും ക്യാമ്പ് നടത്തുകയും ചെയ്തിരുന്നു. ക്ഷേത്രങ്ങളിലും മറ്റും അന്നദാനം പോലുള്ള ചടങ്ങുകൾ നടത്തുമ്പോൾ വളരെ കൃത്യമായിട്ടാണ് എല്ലാ ഒരുവിധം ക്ഷേത്രങ്ങളിൽ നടത്താറുള്ളത്. ഇതൊരു കാറ്ററിംഗ് സംഘത്തെ ഏർപ്പെടുത്തിയതാണ് ഈ ഒരു അന്നദാനം എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അന്നദാനം മഹാദാനമാണ്. എന്നാൽ അത് വളരെ ശ്രദ്ധയോടുകൂടി നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട്, വളരെ വൃത്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ലൈവ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അന്നദാനം മഹാദാനമാണ്, ശ്രദ്ധയോടുകൂടി നടത്തുക. നന്ദി, നമസ്കാരം.